നമസ്കാരം. വനിതാ ദിനമായിരുന്ന ഇന്നലെ വനിതകളുടെ സുരക്ഷയെക്കുറിച്ചും ശാക്തീകരണത്തെക്കുറിച്ചുമൊക്കെ വലിയ ചർച്ചകളും സമൂഹമാധ്യമ പോസ്റ്റുകളുമാണ് നമ്മൾ കണ്ടത്. പക്ഷേ വനിതാ ദിനത്തിൽ ഒരു ആദിവാസി ബാലികയ്ക്ക് നേരിടേണ്ടി വന്നത് അതിക്രൂരമായ ലൈംഗിക പീഡനം. സാക്ഷര കേരളത്തിന് വീണ്ടും അപമാനമായി Athirapally യിലാണ് ഈ പീഡനം നടന്നത്. ഈ മേഖലയിലെ ഒരു ആദിവാസി ഊരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മദ്യം നൽകി പീഡിപ്പിച്ചു എന്നാണ് ആരോപണം. വനിതാ ദിനമായി ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടര മണിയോടെയാണ് സംഭവമുണ്ടായത്. മൂന്ന് പേർ ചേർന്ന് പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. പ്രതികളിൽ ഒരാളെ പെൺകുട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ ആരെന്ന് വ്യക്തമായിട്ടില്ല. കുട്ടി താമസിക്കുന്ന ഊരിനടുത്തുള്ള പാറയ്ക്ക് സമീപമാണ് സംഭവമുണ്ടായത്. കുട്ടിയെ പരിചയമുള്ള ഒരാൾ പാറയുടെ അടുത്തേക്ക് കൊണ്ടുപോയി ബലമായി കുട്ടിക്ക് മദ്യം നൽകി പീഡിപ്പിക്കുകയായിരുന്നു. മറ്റ് രണ്ടുപേരും കുട്ടിയെ പീഡിപ്പിച്ചു. പ്രധാന പ്രതിക്കൊപ്പമാണ് ഇവരും എത്തിയത്. മാതാപിതാക്കളും ബന്ധുക്കളും നടത്തിയ തിരച്ചിലിലാണ് പൂർണ്ണ നഗ്നയായി അവശനിലയിൽ കിടക്കുന്ന കുട്ടിയെ കണ്ടെത്തിയത്. തുടർന്ന് ഇവർ പോലീസിൽ വിവരമറിയിച്ചു. പിന്നീട് ആംബുലൻസ് എത്തിച്ചാണ് കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷം മൊഴിയെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും.